Nilambur M L A P V Anvar തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അന്തരിച്ച മുൻ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനെ കുറിച്ച് പറഞ്ഞ വാക്കുകളും അതിന് താഴെ വന്ന കമൻറ്റും പ്രേക്ഷകരൊന്ന് വായിച്ചാൽ നല്ലതായിരിക്കും എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം സ്വന്തം മക്കൾക്ക് വേണ്ടി ഒരു രീതിയിലും ആദർശം പണയപ്പെടുത്താൻ കോടിയേരി ഒരു ഘട്ടത്തിൽ പോലും തയ്യാറായിരുന്നില്ല. രോഗാതുരനായി ഏറ്റവും ദാരുണമായ അവസ്ഥയിലേക്ക് എത്തുമ്പോഴും അദ്ദേഹത്തിൻ്റെ പോരാട്ട വീര്യത്തിന് യാതൊരു മങ്ങലും ഏറ്റിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അവസാന ശ്വാസം വരെ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് നാട്ടിലെ സാധാരണക്കാരായ പാവപ്പെട്ടവരായ അധസ്ഥിതിക വർഗത്തിന് വേണ്ടി പോരാടിയ കോടിയേരിയുടെ പാത പിന്തുടരാനല്ല പിണറായി ശ്രമിച്ചത്. കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ കള്ളക്കേസ് കൊടുത്തും അവരെ വലിയ തോതിൽ ഉപദ്രവിക്കുകയും ചെയ്യുന്ന വർഗവെറിയന്മാരായിട്ടുള്ള സംഘികളുടെ കുഴലൂത്താണ് ഇപ്പോൾ pinarayi vijayan ഏറ്റെടുത്തിരിക്കുന്നത്. മുസ്ലിം ലീഗ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഈ കാര്യത്തിൽ അൻവർ പറയുന്നതിനോട് എല്ലാ തരത്തിലും യോജിപ്പുണ്ട്. മാത്രമല്ല, ഒക്ടോബർ ആറാം തീയതി വൈകുന്നേരം രാഷ്ട്രീയ വിശദീകരണം മഞ്ചേരിയിൽ വെച്ച് നടത്തുകയാണ്. അതായത് കൃത്യമായും എല്ലാ മതേതരവാദികളെയും ക്ഷണിച്ചു കൊള്ളുന്നു എന്നാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്. ഈ സമ്മേളനം സി പി ഐ എമ്മിൻ്റെ ശവപ്പെട്ടിയിലെ അവസാന ആണിക്കല്ല് അടിക്കുന്ന വേദിയായിരിക്കും എന്നുള്ളത് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ് K SUDHAKARAN ഉൾപ്പെടെയുള്ളവർ. K SUDHAKARAN ഒരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞു, അൻവർ ഒരു പുലിക്കുട്ടി തന്നെയാണ്, യാതൊരു തർക്കവുമില്ല. pinarayi vijayan എന്ന നെറികെട്ടവൻ്റെ അഹങ്കാരവും പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് A D G P Ajith കുമാറും അതുപോലെ തന്നെ ബി ജെ പിയും തമ്മിൽ നടത്തിയ ഡീൽ, അതിനെതിരെ കൃത്യമായി ശബ്ദമുയർത്തുകയും ആ വിഷയത്തിൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാടും സ്വാഗതാർഹമാണ്. മറ്റൊരു വിഷയം കൂടിയുണ്ട്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ബിനോയ് വിശ്വം പിണറായി വിജയനെതിരെ നിരന്തരം പറഞ്ഞൊരു കാര്യമുണ്ട്. സി പി ഐയെ ടാർഗറ്റ് ചെയ്ത് തൃശ്ശൂരിൽ മാത്രമല്ല പലയിടങ്ങളിലും പരാജയപ്പെടുത്താൻ C P I M B J P ഒത്തുകളി നിങ്ങളുടെ പരിപൂർണമായ അറിവോടെയാണോ എന്ന് ഞങ്ങൾക്കറിയേണ്ടതുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ KERALAM കണ്ട ഏറ്റവും ചതിയനായ കമ്മ്യൂണിസ്റ്റുകാരൻ നിങ്ങളാണ്, അതിനകത്ത് ഒരു തർക്കവുമില്ല. മറ്റൊരു വിഷയം കൂടി ഉയർന്നു വന്നിരിക്കുന്നു, അത് പി സി ജോർജുമായി ബന്ധപ്പെട്ടതാണ്. ഇത്തവണ വയനാട്ട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയായി ഇറങ്ങുന്നത് പി സി ജോർജിൻ്റെ മകൻ ഷോൺ ജോർജാണ്. പ്രിയങ്ക ഗാന്ധി എതിർക്കുക എന്നുള്ള രീതിയിലാണ് ഷോൺ ജോർജിനെ അവിടെ കളത്തിലിറക്കുന്നത്. വാസ്തവത്തിൽ ഷോൺ ജോർജിന് കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല എന്നുള്ളത് വാസ്തവമായി മാറാനാണ് സാധ്യത. കാരണം സി പി ഐയും അൻവർ പക്ഷവും ഒക്കെ ഇത്തവണ കോൺഗ്രസിനൊപ്പം നിൽക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ പിന്നെ CPM കൃത്യമായും ബി ജെ പിയെ സഹായിക്കുക, അതാണ് ഇത്തവണ അവരുടെ ഉദ്ദേശം. അതിന് പകരമായി പാലക്കാടിലും ആലത്തൂരിലും നടക്കുന്ന അഡ്ജസ്റ്റ്മെൻറ്റ് വേറെ.
ഇതിനെതിരെയാണ് സി പി ഐ ഇപ്പോൾ ശക്തമായി ഇറങ്ങിയിരിക്കുന്നത്. മുന്നണി വിടാൻ നൂറ് കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അത്രയേറെ നെറികെട്ട രാഷ്ട്രീയമാണ് പിണറായി വിജയനും സി പി ഐ എമ്മും കളിക്കുന്നത്. അൻവർ ജലീലിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ വളരെ വ്യക്തമാണ്. സ്വന്തമായി അഭിപ്രായമില്ലാത്ത നിരവധിയായ നേതാക്കൾ ഇപ്പോഴും ഉണ്ട്. അതിലൊരാൾ മാത്രമാണ് ജലീൽ. ജലീലിനെ പറഞ്ഞിട്ടെന്ത് കാര്യം? കമ്മ്യൂണിസ്റ്റുകാരുടെ അടിമ എന്നും അടിമ തന്നെയാണ് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. തൻ്റെ മകളെ സംരക്ഷിക്കാൻ വേണ്ടി ബി ജെ പിയുമായി ഡീല് നടത്തിയ പിണറായി വിജയനെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടതെന്ന് K SUDHAKARAN ഉം പറയുന്നു.